ഇവിടെ ഒരു dio നോക്കുന്നവരാണെങ്കിൽ, ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു dio നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ കയ്യിൽ ഒരു യെല്ലോ കളർ dio ഉണ്ട് കേട്ടോ. യെല്ലോ കളറിൽ സാധാരണഗതിയിൽ അത്യാവശ്യം സ്ക്രാച്ചും ചെളിയും ഈ സൈഡിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിൽ കൂടിയും അത്യാവശ്യം വൃത്തിയും വെടുപ്പുള്ള ഒരു നല്ലൊരു dio തന്നെയാണ് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. സിംഗിൾ ഓണറായിരിക്കുന്ന ഈ dio ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ dio താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നായിട്ട് തന്നെ ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ഞെക്കിയോളൂ. അതുപോലെ ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ ഡീറ്റെയിൽസ്, വിളിക്കാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ 2014 മോഡൽ dio ആണ്. ഫ്രണ്ട് വൈസറിൻ്റെ അവിടെ നിന്ന് വരികയാണെങ്കിൽ തന്നെ കളറിനൊന്നും പ്രശ്നം കുഴപ്പമൊന്നുമില്ല. അതിവിടെ ഒരു ചെറിയൊരു കളർ പോയി ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടുണ്ട്. പിന്നെ ഈ യെല്ലോമ വരുന്ന ചെറിയ ചെറിയ ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വന്നു തരാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെയാണ്, ഒന്ന് കഴുകി തുടച്ച് ക്ലീനാക്കിയാൽ കുറച്ചും കൂടി നന്നായിട്ടിരിക്കും. ഈ പറയുന്ന നമ്പർ പ്ലേറ്റിൻ്റെ തുരുമ്പ് മാത്രമുള്ളൂ, നമ്മൾ പെയിൻ്റ് അടിച്ച് സ്റ്റിക്കർ അടിച്ചാൽ സൂപ്പറായിരിക്കും. ബാക്കിയുള്ളതൊക്കെ നല്ല പെയിൻറ്റ്, വണ്ടിയുടെ ബോഡിയുമുള്ള പെയിൻറ്റ് അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ്. ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ ഭാഗത്തൊന്നും മറ്റേ നരപ്പ് പോലെ അല്ലെങ്കിൽ യെല്ലോ കളർ ബാധിച്ച പോലുള്ള സംഗതികളൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി മഡ് ഗാർഡിൻ്റെ അവിടേക്ക് വരുമ്പോഴും ചെളിയുണ്ട്, ഒന്ന് കഴുകി സെറ്റാക്കി ആവുന്നതാണ്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് പെയിൻറ്റിൻ്റെ കാര്യത്തിൽ നഷ്ടങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് ഈ ഇടത് സൈഡിൽ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് ഇത് ഇവിടെ ഇനി മോട്ടോർ സ്കൂട്ടറിന് എഴുതി തന്നെ തൊട്ട് മുകളിലായിട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിലും വേറെ വൃത്തികേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അകലെ നിന്ന് നോക്കുവാണെങ്കിലും കണ്ടോ, ഇതാണ് ഇതിൻ്റെ കോലം, ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത്. പിന്നെ രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ദേ ഈ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ചെളിയും കാര്യങ്ങളുണ്ട്, കഴുകിയാൽ പോകുന്ന സംഭവങ്ങൾ, അല്ലാണ്ട് സ്ക്രാച്ച് ഒരഞ്ഞ പാടുകൾ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ കാണാനായിട്ട് കഴിയില്ല. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിലും താക്കോലൂടെ കിടക്കുന്നത് ഇവിടെ ഒന്നും അങ്ങനെ കാര്യമായിട്ടുള്ള തകരാറുകളൊന്നുമില്ല, ചെറുതായിട്ടുള്ള സ്ക്രാച്ചുള്ളൂ. അപ്പോൾ യെല്ലോ കളറാകുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ ഉണ്ട്. പിന്നെ എഞ്ചിൻ്റെ അവിടേക്കൊക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഇരിക്കുമ്പോൾ വലിയ തുരുമ്പ് കാര്യങ്ങളൊന്നും കാണാനില്ല, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എഞ്ചിൻ്റെ അവിടുത്തെ ഇവിടുത്തെ ചെറിയ കളറുകൾ പോയിട്ടുണ്ട് എന്നുള്ളതിന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഈ ഭാഗത്ത് കളറിൻ്റെ കാര്യത്തിൽ ഒന്നുമില്ല. ഇനി ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിലും ഗ്രാബ് റെയിലിൻ്റെ ഭാഗം എടുക്കുകയാണെങ്കിൽ അത് പുതിയതായിട്ട് വൃത്തിയായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഗ്രാബ് റെയിൽ എപ്പോഴും അഴുക്കായിട്ട് സൂക്ഷിക്കും. ചിലർ സ്റ്റിക്കർ ഒട്ടിക്കും, ചിലർ വൃത്തിയായിട്ട് പെയിൻ്റ് അടിക്കും. ഇതിപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് യെല്ലോ കളറായിട്ടാണ് കമ്പനി കളർ വരുന്നത്, പക്ഷേ അത് ബ്ലാക്ക് ആയപ്പോഴാണ് അത് കൂടുതൽ വൃത്തിയെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ടൈൽ ലാമ്പിൻ്റെ അവിടേക്കൊക്കെ വരികയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. താഴ്ത്തിയുള്ളതൊക്കെ സെറ്റാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ കുഴലിൻ്റെ അവിടേക്കൊക്കെ നോക്കുവാണെങ്കിലും സാധാരണ തുരുമ്പ് കാണാറുള്ള ആ ഭാഗത്ത് മാത്രം തുരുമ്പുണ്ട്, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
പിന്നെ ഈ ഡിയോ എന്ന് എഴുതിയിട്ടുള്ള ഇവിടെ മാത്രം കുറച്ച് സ്ക്രാച്ച് ഉണ്ട്. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തൂക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിട്ടുള്ള ഒരു സംഗതി മാത്രമാണ്, വേറെ കുഴപ്പമൊന്നും അവിടെ കാണുന്നില്ല. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ തീരെ സ്ക്രാച്ച് ഇല്ല. ഈ ഒരു ഭാഗമില്ലേ കാല് വയ്ക്കുന്നതിൻ്റെ അടിഭാഗം, അവിടെയൊക്കെ സാധാരണഗതിയിൽ ധാരാളം ഉരച്ചിൽ വരാറുള്ളൂ. പക്ഷേ ഇവിടെ ഒന്നും അത് കാണാനില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് ആ ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടാണ് ഈ ലെഫ്റ്റ് സൈഡിൽ വരികയാണെങ്കിലും ഒരു കുഴപ്പമൊന്നും കാണുന്നില്ല. വളരെ ചെറിയൊരു കണ്ട ഒരു ബ്ലാക്ക് ഉണ്ട്. ഇപ്പോൾ ലോങ്ങിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇതാണ് വണ്ടിയുടെ സെറ്റപ്പും ഗെറ്റപ്പും ഒക്കെ. ഇനി പറയാനുള്ളത് മീറ്ററിൻ്റെ ഭാഗത്തിനെ കുറിച്ചിട്ടാണ്. മീറ്ററിൻ്റെ അവിടെ സാധാരണഗതിയിലൊക്കെ ഈ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഈ ലെൻസ് ഇങ്ങനെ ഒരു ചിന്നൽ വീണ പോലെ വരാറുണ്ട്. 150 രൂപയോ 160 രൂപ കൊണ്ടാണ് ഈ സാധനത്തിനുള്ളൂ. മാറ്റിയിട്ട് കഴിഞ്ഞാൽ കടും പൊത്തം പോലെ കിടക്കും. പിന്നെ കാര്യമായ നരപ്പൊന്നും ഈ ഭാഗങ്ങളിലില്ല. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് പെയിൻറ്റ് ചെയ്തതോ കാര്യങ്ങളൊന്നുമല്ല, പഴയത് തന്നെയാണ്. ഇവിടെ മാത്രം ഇങ്ങനെ കാല് മുട്ടിയിട്ടുള്ളൊരു സംഗതി ഉണ്ട്. പക്ഷേ ഇതൊക്കെ പുത്തൻ പോലെ ഇരിക്കുന്നതാണ്, ഒന്നും മാറ്റിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെയുള്ളൊരു കുഴപ്പമെന്ന് പറയുകയാണെങ്കിൽ സീറ്റ് കവർ കീറിയിട്ടുണ്ട്. ഒരു 250 രൂപ 300 രൂപ കൊടുത്ത് സീറ്റ് കവർ ഇട്ടാൽ അത് പുത്തനായിരിക്കും. എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഗതിയും ഈ ഒരു സംഗതി മാത്രമാണ് മാറ്റാനുണ്ടാവുള്ളൂ. അത് രണ്ടും കൂടി എനിക്ക് തോന്നുന്നത് 400 രൂപയിൽ ഒതുങ്ങേണ്ടതാണ്. പിന്നെ പുതിയ രണ്ട് ടയറുകളാണ്. ഇത് ഫ്രണ്ട് ടയറാണ്, മുള്ളു പോലും പോയിട്ടില്ല. ഇത് ബാക്ക് ആണോ, പുത്തൻ ടയറുകളാണ് ബാക്ക്. അപ്പോൾ രണ്ട് പുതിയ ടയറുണ്ട്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇൻഷുറൻസ് സെപ്റ്റംബർ മാസം വരെയുണ്ട്. ഈ വർഷം 2025 സെപ്റ്റംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിലും ഈ വർഷം സെപ്റ്റംബർ വരെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സിംഗിൾ ഓണറായിരിക്കുന്ന ഈ വണ്ടി ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുവാണെങ്കിൽ അതിന് മുന്നേ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. താക്കോൽ അപ്പുറത്തായിരുന്ന കാരണം എടുക്കാൻ വയ്യത്. സ്റ്റാർട്ടിങ്ങൊക്കെ ഒറ്റ സെൽഫിൽ അല്ല ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ അടിപൊളിയാണ്. ഇതാണ് അതിന് സൗണ്ടിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ. ഇനി റേസ് ചെയ്ത് കാണിച്ചു തരാം. വേറെ സ്റ്റാർട്ടിങ്ങിൽ വേറെ വൈബ്രേഷനും കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. അങ്ങനെ റേസ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് വൈബ്രേഷനും കാര്യങ്ങളൊന്നും പറ്റില്ല. ഓടിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം സ്മൂത്ത് തന്നെയാണ് വണ്ടി. ഒരു യെല്ലോ കളർ ഡിയോയിൽ കിട്ടാവുന്നതിൽ അത്യാവശ്യം വൃത്തിയുള്ള ഒരു ഡിയോ തന്നെയാണെന്നാണ് എൻ്റെയും അഭിപ്രായം. ഇനി വില പറയുന്നത് വെറും 30 രൂപ മാത്രമാണ്. 2014 സിംഗിൾ ഓണറായിട്ടുള്ള രണ്ട് ടയറും പുതിയതായിട്ടുള്ള ഈ വണ്ടിക്ക് വില പറയുന്നത് 30 രൂപയാണ്. നെഗോഷ്യബിൾ സാധ്യമാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, വിലയുടെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് തർക്കമുള്ളൂ എന്നുണ്ടെങ്കിൽ നേരെ വിളിക്കുക. എന്നിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില പറയുക, ഓടിച്ച് നോക്കുക, നിങ്ങളീ പറഞ്ഞ കാര്യങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കുക. എപ്പോഴും നിങ്ങളൊരു മെക്കാനിക്കിനെ കൂടെ കൊണ്ടുവരിക. എന്നിട്ട് കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
അത്യാവശ്യം റേറ്റ് കുറവിന് വണ്ടി കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് വേഗം വേഗം സ്വന്തമാക്കിയോട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.